ഇതുണ്ട്, ഇതൊരു യൂണിഫോമാണ്, പുതിയ യൂണിഫോമാണ്. ഇതിൻ്റെ സിപ്പ് കണ്ടോ ഡാമേജായി. നമുക്കതുകൊണ്ട് ഈ സിപ്പ് മാറ്റിയിട്ട് വേറൊരു പുതിയ സിപ്പ് വെക്കുന്ന എങ്ങനെയാണെന്ന് നോക്കാം. നമുക്കതിനായിട്ട് ഈ ഒരു സിപ്പാണ് കിട്ടിയത്. അത്ര മാച്ചിങ് അല്ല, എന്നാലും നമുക്കിത് വെക്കാം. അതിനായിട്ട് ആദ്യം ചെയ്യേണ്ടത് ഇതുണ്ടോ, ഈ സിപ്പ് നമുക്കിവിടുന്ന് അഴിച്ചെടുക്കാം. അഴിച്ചെടുത്തിട്ട് വരാം. നമ്മളിതുണ്ടോ സിപ്പ് അഴിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഏ കണ്ടോ, നമുക്കിനി ഇത് വെക്കുന്ന എങ്ങനെയാണെന്ന് നോക്കാം.
ആ നമുക്ക് നമ്മളിവിടെ പഴയ സിബ് അഴിച്ച് കളഞ്ഞിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് എന്താ ചെയ്യേണ്ടത്, ഈ ഭാഗം ഇതിനകത്തേക്ക് ഇങ്ങനെ ഉള്ളിലേക്ക് കയറ്റി വെച്ചിട്ട് കണ്ടോ, കയറ്റി വെച്ചിട്ട് നമുക്കിതിൻ്റെ തുമ്പത്തൂടെ ഇങ്ങനെ അരികത്തൂടെ ഇങ്ങനെ തയ്ച്ച് താഴെ വരെ ഇങ്ങനെ കൊണ്ടുവരാം. എന്നിട്ട് കാണിക്കാം.
ഇതുണ്ട്, ഇവിടെ നല്ല ഭംഗിയായിട്ട് സ്റ്റിച്ച് ചെയ്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, ഇവിടെ ഇതുപോലെ നമുക്ക് ഇവിടെയും ഇതുണ്ടോ, ഇതിനകത്തേക്ക് ഇങ്ങനെ കയറ്റി വെച്ചിട്ട് നമ്മൾ മുമ്പ് സ്റ്റിച്ച് ചെയ്ത പാടിങ്ങനെ ഇല്ലാഞ്ഞോ അതിലേ കൂടെ തന്നെ അകത്തൂടെ നമ്മളൊന്ന് മാർക്ക് കൊടുത്തിട്ട് പിൻ ചെയ്ത് വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യാം. ഞാൻ സ്റ്റിച്ച് ചെയ്ത് കാണിക്കാം.
ഇതുണ്ടോ, ഞാനിതിൻ്റെ പ്രഷർ കൂട്ടർ മാറ്റിയായിരുന്നു. ഇതുണ്ടോ, എന്നിട്ട് ഞാൻ ഇതിലേ കൂടെ മാർക്ക് ചെയ്തിട്ടുണ്ട്, നമ്മളിതിലേ കൂടെ ആ സിബ് വെച്ച് സ്റ്റിച്ച് ചെയ്യേണ്ടതെന്നുള്ളത്. ഈ മാർക്ക് ചെയ്ത സ്ഥലത്തൂടെ തന്നെ ഉണ്ട്, ഇതിലേ കൂടെ വളച്ചല്ലേ ഇങ്ങനെ എടുക്കുന്നത്, അങ്ങനെ തന്നെ മാർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ മാർക്ക് ചെയ്ത് അതിലേ കൂടെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം.
ഇതുണ്ട്, നമ്മളിതിലേ കൂടെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്, താഴെ വരെ സ്റ്റിച്ച് ചെയ്തു. നമുക്ക് സിബിട്ട് നോക്കാം. കണ്ടോ, അടിപൊളിയായിട്ടുണ്ട്. അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഇനി നമുക്ക് ദേ ഇതിൽ നമ്മൾ കുറച്ച് ഭാഗം അഴിച്ചായിരുന്നല്ലോ, ഇതിലേ കൂടെ ഒരു സ്റ്റിച്ച് കൊടുക്കണം. അതുപോലെ തന്നെ ഇവിടെ ഇങ്ങനെ സ്റ്റിച്ച് കൊടുക്കണം. പിന്നെ ഇവിടെ ഒരു പ്രസ്സർ സ്റ്റിച്ചും കൂടെ കൊടുക്കണം, പ്രസ് ചെയ്തിട്ടുള്ള പ്രസ് സ്റ്റിച്ച് കൊടുക്കണം. അപ്പോൾ നല്ല സ്ട്രോങ് ആയിട്ട് ഇരുന്നോളും. ഇതുണ്ട്, നമ്മൾ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട്. അത് കണ്ടോ, നല്ല ഭംഗിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടോ, സ്റ്റിച്ചിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്, അടിപൊളിയായി കണ്ടോ. ഇതുപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണ്. സ്റ്റിച്ചിങ് അറിയ അറിഞ്ഞില്ലെങ്കിലും നല്ല രീതിയിൽ ഇത് തയ്യാറാക്കാവുന്നതാണ്. എല്ലാവർക്കും ട്രൈ ചെയ്യാം. Thank you.